എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ലോകപ്രശസ്തമായ മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി 10 നാൾ വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു ജനപ്രവാഹം തന്നെയായിരിക്കും ഈ മാരാമണ്ണിലേക്ക്. അപ്പോൾ വന്നു പോകുന്ന വിശ്വാസ സമൂഹം എല്ലാവരും കയറിപ്പോകുന്ന ഒരു നേഴ്സറിയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മണ്ണാശ്ശേരിയിൽ ഗാർഡൻസ്, മണ്ണാശ്ശേരിയിൽ അഗ്രികൾച്ചർ ഫാമാണ്. അപ്പോൾ കഴിഞ്ഞ 20 വർഷത്തിന് മുകളിലായിട്ട് ഈ മാരാമണ്ണ് ഇവർ ബിസിനസ് നടത്തുന്നു. ഇവിടുത്തെ വിശ്വാസ്യത ആർജിച്ച ഒരു കച്ചവട കേന്ദ്രമാണിത്. നമുക്കും ആഗ്രഹമുണ്ട് നമ്മുടെ വീട്ടുമുറ്റവും വീടുകളൊക്കെ ചെടികളും പൂക്കളും തൈകളും ഫലവൃക്ഷ തൈകളും ഒക്കെ നടണമെന്ന്. അപ്പോൾ അതിന് ഏറ്റവും വിശ്വാസ്യത ആർജിച്ച ഒരു മണ്ണാശ്ശേരിയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. Thank you. ഉള്ള നേഴ്സറിയാണ് മണ്ണാശ്ശേരി. അതിൻ്റെ ബ്രാഞ്ച് തട്ടാ റോഡ് അടൂര്. അതുപോലെ തന്നെ കയറുമ്പം തന്നെ മനോഹരമായ നിരവധി ചില്ലി റെഡ്, ബോഗൻ വില്ല, അങ്ങനെ ബോഗൻ വില്ലയുടെ ഒരു നീണ്ട ശേഖരമാണ് ഇവിടെ. അത് കഴിഞ്ഞിട്ട് റോസ, കുറേ നല്ല മനോഹരമായ റോസകളുണ്ട്. ഇതൊക്കെ 40 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. റോസയ്ക്കൊക്കെ വെറും 40 രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ വേണ്ട അഡീനിയ, നല്ല അടിപൊളി അഡീനിയാണ്. റോസകൾ തന്നെ പല രീതിയിലുള്ള റോസകളുണ്ട്. 200 രൂപ വില വരെയുള്ള റോസകളുണ്ട്. ഇതേതാ? ഇതെന്താ ചെടിയാ?
അഡീനിയ അഡീനിയ.
അഡീനിയ. അഡീനിയയുടെ തന്നെ പല വെറൈറ്റി അഡീനിയ വേണ്ടേ? 50 രൂപ. ഇതിൻ്റെ ബ്രാഞ്ചസ് എന്ന് പറയുന്നത് കൊല്ലത്തുണ്ട്, കുറ്റിവട്ടം, പുള്ളിമാൻ ജംഗ്ഷൻ, ഓച്ചിറ, കൃഷ്ണപുരം, കായംകുളം, നിരവധി ഇതെന്താ പറയുക ബ്രാഞ്ചുകളുള്ള ഒരു നേഴ്സറിയാണിത്. ഇതെല്ലാം അഡീനിയ, പല രീതിയിലുള്ള അഡീനിയകളാണ്. വേണ്ടേ? നല്ല അടിപൊളി ചെടികളൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. കാളിതെറ്റി എന്ന് പറയുന്നത് കാളിതെറ്റി, ബാർ അരാലിയ എന്ന് പറയുന്ന മറ്റൊരു ചെടിയാണ്. ഇതെല്ലാം പൂക്കളും ചെടികളുമാണ് ഈ ഒരു ഭാഗത്ത്. ഉണ്ടല്ലേ? മുല്ലകളുടെ കുറേ സംഭവങ്ങളുണ്ട്. തൊട്ടിപ്പുറത്ത് മെലസ്റ്റോമ എന്നും പറഞ്ഞു, മെലസ്റ്റോമ. ഇതെല്ലാം പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കും അറിയാം. കായ്ച്ച മാവ് തൈ നിപ്പുണ്ട്, കണ്ടില്ലേ? പിന്നെ നല്ല കിടിലൻ ചെടികൾ ഇവിടെയുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അല്ലാതെ പിന്നെ എല്ലാവരും എല്ലാ കസ്റ്റമേഴ്സും നമുക്ക്
ഇതെല്ലാം പ്ലാവുകളാണ്.
ആ പൂവുള്ളിടത്തോളം കിളുക്കുമായിരിക്കും.
ഇത് ചക്ക കായ്ച്ച ചക്ക ഉണ്ടോ? ചക്കയൊക്കെ കായ്ച്ച് നിൽക്കുകയാണ്. പിന്നെ ഇതുപോലെ മാവുണ്ട്, ഒത്തിരി മാവ്. സപ്പോർട്ടയൊക്കെ അതിൻ്റെ കായ്ച്ച് നിൽക്കുകയാണ്. നമുക്ക് പഴുച്ചങ്ങ് തിന്നാൻ മാത്രം മതി അല്ലേ? പിന്നെ തൊട്ടിപ്പുറത്തോട്ട് നിൽക്കുമ്പോൾ തായ്ലാൻഡ് റെഡ് പ്ലാവ്, ഗംഗാബോണ്ടം, ചെമ്പടുക്ക്, ചെമ്പടുക്കെന്നും പറഞ്ഞൊരു പ്ലാവ്, പ്ലാവല്ലല്ലോ ആണോ? VNR പേര, കർപ്പൂരമാവ്, മാവുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ.
കോട്ടൂർക്കോണം, കോട്ടൂർക്കോണം, കാലാപ്പാടി, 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 തമിഴ്നാട്, തമിഴ്നാട് ഫേവറേറ്റ്.
കോട്ടൂർ കോണം, കാലാപാനി, ആ കാലാപ്പാടി, കാലപ്പാടി, ആ കാൽപ്പാടി, കാൽപ്പാടി മാവ്. അയ്യോ സൂപ്പർ. വേണ്ട കായ്ച്ച് നിൽക്കുക. ഇതാണ് നമ്മുടെ മാരാമണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണ്.
പിന്നെ മല്ലിക, മല്ലിക, അത് അൽഫോൻസ.
മല്ലിക, മല്ലികയൊക്കെ അൽഫോൻസ്, ഓ സൂപ്പർ. അടിപൊളി മാവുകൾ, Variety types of mango trees ആണ്.
പൂത്തിരിക്കുകയാണ്, പൂത്തിരിക്കുക. ഓൾ സീസൺ തായ്ലൻഡാണ്.
ഓൾ സീസൺ തായ്ലൻഡ് എന്ത് ചെയ്യും? ആ അതേണ്ട ഓൾ സീസൺ തായ്ലൻഡ്. അങ്ങനെ ചിക്കു വേണ്ട നല്ല കായ്ച്ച് നിൽക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ഇതാണ് തെങ്ങുകൾ തന്നെ.
തെക്ക് തെങ്ങ് മലേഷ്യൻ കുള്ളൻ, കോട്ടൂർ, പിന്നെ അത് ചെന്തെങ്ങ്,
മലേഷ്യൻ കുള്ളനുണ്ട്. അപ്പുറത്തേതാ ചെന്തെങ്ങ്, മലേഷ്യൻ കുള്ളൻ.
പിന്നെ ഗംഗാമുണ്ടം.
പിന്നെ ഗംഗാബോണ്ടം. ആ 1.5 വർഷം കൊണ്ട് കായ്ക്കും.
ഒരു വർഷം, ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നു.
ഏത് 1.5 വർഷം കൊണ്ട് കായ്ക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അത് ഗംഗാമുണ്ടം. വലിയ പൊക്കം പോവാത്ത, വലിയ പൊക്കം പോവാത്ത.
പൊക്കം പോകത്തില്ല. പിന്നെ കിലോ പേര, ബാ ഇങ്ങ് പോരെ, എൻ്റെ കൂടെ പോര് ബാ.
പിന്നെ കിലോ പേര, കിലോ പേര, വലുത് വലുത് വലുത്.
കിലോ പേര,
പിന്നെ VNR പേരയുണ്ട്.
VNR പേരയുണ്ട്.
പിന്നെ റെഡ് ലേഡി
റെഡ് ലേഡി, ആ തേൻവരിക്ക.
തേന്മരിക്കുണ്ട്.
ആ അപ്പോൾ എല്ലാ കളക്ഷനും നമ്മുടെ. പിന്നെ വയലറ്റ് പേര.
പിന്നെ വയലറ്റ് പേരുണ്ട്.
ഇതെന്താ സാധനം?
പിന്നെ ഇത് മരമുല്ല, മരമുല്ല, നല്ല മണമാണ് മുല്ല രാത്രി.
മരമുല്ല. ആ മരമുല്ല. വേണ്ട റെഡ് പേര.
ഏതാണ്ട് ഇൻഡോർ പ്ലാന്റുകളായിരിക്കുന്ന മൊത്തം.
ഇതെല്ലാം ഇൻഡോർ പ്ലാന്റുകളാണ് ഇവിടെ.
കുറ്റിക്കുരുമുളക്, വിശ്വശ്രീ ജാതിക്ക,
കുറ്റിക്കുരുമുളകുണ്ട്. പിന്നെ വിശ്വശ്രീ ജാതി. പിന്നെ ഓൾ സീസൺ മാവ്.
ഓൾ സീസൺ മാവ്, നവാസുക,
മാവുകൾ ഒരു ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതേണ്ട വേണ്ട ഈ മാവ് സൂപ്പറാണ് കേട്ടോ. ഇത് ഇതേതാ?
ഹിമാം പസന്ത്, ഇത് പിന്നെ പെനാസ്ക, പിന്നെ ഹിമാം പസന്ത്,
ഇതേതാ? ആ തെനാസ്ക, അത് അടിപൊളിയാ. ഹിമാം പസന്ത്. ഓ മല്ലിക, കശുമാവ്, മല്ലിക, കശുമാവുണ്ട്.
പിന്നെ കശുമാവ്, മല്ലികയുണ്ട്, കശുമാവ്, ഓൾ സീസൺ വലിയ
പ്ലാവ് വേറെ. പിന്നെയും ആ ഇൻഡോർ പ്ലാന്റുകൾ, പാഷൻ ഫ്രൂട്ട്, മുരിങ്ങ,
ഇൻഡോർ പ്ലാന്റ്, ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട് മുരുക, പുളി, അടീന,
പിന്നെ പുളി. പുളിയൊക്കെ തേണ്ട കായ്ച്ച് ബക്കറ്റ് വരെ കായ്ച്ച് നിൽക്കുകയാണ് പുളിയൊക്കെ. നമ്മുടെ വീട്ടിൽ അടുക്കള സൈഡിൽ വെച്ചാലും റെഡിയാ.
അടീന, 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 ആ നിൽക്കുന്ന അടീന,
അടി ആ അതേണ്ട കുറേ അടിയുന്ന അടിയുക. ആ
റംബൂട്ടാൻ സീഡ്ലെസ്
റംബൂത്താൻ സീഡ്ലെസ് അല്ലേ? ഓ അത് കൊള്ളാമല്ലോ, കുരുവില്ലാത്ത റംബൂത്താൻ.
ഉണ്ട്.
അതുകൊണ്ട് അവിടെ അതുകൊണ്ട് ചാമ്പ.
പിന്നെ ആപ്പിൾ ചാമ്പ.
ഇതെന്താ സാധനം?
ഇത് സൺഡേ മൺഡേ
സൺഡേ മണ്ടയോ? സൺഡേ മണ്ടയിലേ ഇതാകത്തുള്ളൂ. അതെന്തുവാ?
നല്ല രണ്ട് കളർ വരും, രാവിലെയും വൈകിട്ടും.
ആ രാവിലെ പോയിട്ട് രണ്ട് കളറ് വരുന്ന അടിപൊളി സൺഡേ മണ്ടേ.
വയലറ്റും വരും, വെള്ളയും വരും. പിന്നെ ചെറുനാരങ്ങ, ചെറുമുരിങ്ങ ബഡ്ഡിങ്.
നാരകം, ക്രോട്ടൺ സംഭവം.
പിന്നെ ചെറുതില്ല,
ചാമ്പ വേണ്ടേ, മാവൊക്കെ തന്നെ ഇവിടെയും പൂത്ത് നിൽക്കുന്നു. ഇഷ്ടം പോലെ കേട്ടോ, ഇഷ്ടം പോലെ സംഭവങ്ങളുമായിട്ടാണ് ഈ നമ്മുടെ മണ്ണാശ്ശേരി. സ്വീറ്റ് ലൂബിയുണ്ട്, പുലോസാൻ, മുള്ളാത്ത, ഓറഞ്ച്, ചെറുനാരകം, നെല്ലി, മാങ്കോസ്റ്റിൻ, നെല്ലിപ്പുളി, അങ്ങനെ ഒട്ടനവധി കാർഷിക വിഭവങ്ങളുമായിട്ട് മണ്ണാശ്ശേരിൽ ഗാർഡൻസ് ഇവിടെ വീണ്ടും ഈ വർഷം 2025 വന്നിരിക്കുകയാണ്. ഗോൾഡൻ സൈപ്രസ് ഉണ്ട്, പേറാപ്പിളുണ്ട്, സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ സാന്തോൾ, ബറാബ, മൾബറി, ദാരിയാൻ, അച്ചാരു, അച്ചാച്ചരു, അങ്ങനെ ഒട്ടനവധി തൈകളുമായിട്ടാണ്. ഗോൾഡൻ സൈപ്രസ് ഉണ്ട്. പിന്നെന്താണ്, തായ്ലാൻഡ് ആൾ സീസൺ, മരമുന്തിരി. ഇത് കൊള്ളാമല്ലോ മരമുന്തിരി. മരമുന്തിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരിക്കും അല്ലേ? മരമുന്തിരി 550 രൂപ. ആപ്പിൾ ചെറി ഉണ്ട് കേട്ടോ, ആപ്പിൾ ചെറി, നല്ല ആപ്പിൾ ചെറി വേണ്ടേ. പിന്നെ ഇവിടെ തെങ്ങുകളുടെ ഒരു ശേഖരമാണ്. ബന്ദിയുണ്ട്.
മതി.
പിന്നെ മെലസ്റ്റോമ 250 രൂപ. അങ്ങനെ നീണ്ടു കിടക്കുകയാണ് വിശാലമായ ഈ ഒരു അയ്യം മുഴുവൻ, പുരയിടം മുഴുവൻ എടുത്ത് ഇവർ ഇവിടം കൊണ്ട് ഈ തൈകൾ കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുകയാണ്. മനോഹരമാണ്, എന്ത് മനോഹരമാണ് കാണാൻ. അപ്പോൾ ഇതാണ് ഈ ഒരു മണ്ണാശ്ശേരിൽ ഗാർഡൻസ് ആണ്. ഇവിടെ എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നതും ഏറ്റവും കൂടുതൽ നല്ല ഒരു അഭിപ്രായമുള്ളതും മണ്ണാശ്ശേരിൽ ഗാർഡൻസിന്റെയാണ്. മിറക്കിൾ ഫ്രൂട്ട് കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ 2025 നേഴ്സറി വിശേഷങ്ങൾ. നമ്മുടെ അമ്പഴയുണ്ട്, യുജീനിയ, നല്ല മനോഹരമായ യുജീനിയ ഉണ്ട്, ഇമ്പീഷ്യ ഉണ്ട്, അടീനിയ കണ്ടത്, ചൈന ഡോറുണ്ട്, ചൈന ഡോൾ അടിപൊളി, വിശ്വശ്രീ. ഇവിടെ പിന്നെ വീണ്ടും പഴയ തന്നെയാണ്. പക്ഷേ ഇങ്ങ് വരെ ഈ ഒരു ഏരിയ മണ്ണാശ്ശേരിക്കാരുടെയാണ് ഇവിടെ മുഴുവൻ. അങ്ങനെ നീണ്ട വിശാലമായി കിടക്കുന്ന ഈ ഒരു പുരയിടം മുഴുവൻ അവർ വിവിധതരം തൈകളും ചെടികളും കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ആവശ്യാനുസരണം ഇഷ്ടാനുസരണം ഏത് തൈകൾ വേണമെങ്കിലും ചെടികൾ വേണമെങ്കിലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് യഥേഷ്ടം വാങ്ങിച്ചു കൊണ്ട് പോകാവുന്ന തരത്തിലുള്ള കാലാത്തിയ എന്ന് പറയുന്ന അത് ചൈന ഡോള്, ഇതൊന്നും മറ്റൊന്നും വേണ്ട. നിങ്ങൾക്ക് ഏത് വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോരാം. കഴിഞ്ഞ വർഷം നമ്മുടെ ആ ഒരു സ്ഥലവും കൂടി ഇവർ വെച്ചിരുന്നപ്പോൾ ഇപ്പോൾ ഇവിടെ ടവറൊക്കെ വന്നിരിക്കുകയാണ്. വിവിധതരം മാവിൻ തൈകളുടെ പ്രദർശന വിൽപ്പനയും മണ്ണാശ്ശേരി അഗ്രികൾച്ചർ ഫാം.
അപ്പോൾ ഇതാണ് ഈ വർഷത്തെ മാരാമൺ നേഴ്സറിയിൽ നിന്നുള്ള, മണ്ണാശ്ശേരി നേഴ്സറിയിൽ നിന്നുള്ള വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇവിടെയൊക്കെ. അപ്പോൾ നമ്മുടെ മാരാമണ്ണ് ഉള്ള മണ്ണാശ്ശേരിൽ അഗ്രികൾച്ചർ ഫാമിലെ ഈ ഒരു വിശേഷങ്ങൾ, കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay tuned with M4 Travel Vlog. Now signing out. Bye bye, see you.